Friends, Kuttu and Ponnus world എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വിദേശ ഇനം ഫ്രൂട്ടായ പീനട്ട് ബട്ടറിനെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. നമുക്ക് പരിചയപ്പെട്ടാലോ? ഇതാണ് നമ്മുടെ പീനട്ട് ബട്ടർ. അപ്പോൾ ഇത് ഇതിൻ്റെ ജന്മസ്ഥലം അമേരിക്കയാണെങ്കിൽ നമ്മുടെ നാട്ടിലും ഇത് പിടിക്കും. എല്ലാ കാലാവസ്ഥയിലും തന്നെ ഇതിന് പിടിക്കും. അധികമായിട്ട് നമ്മൾ ഇതിന് ഒത്തിരി പരിചരണമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാലാവസ്ഥയിലും തന്നെ ഈ പീനട്ട് ബട്ടർ പിടിക്കും. ഇതിവിടെ ആദ്യമായിട്ട് പൂത്തതാണ്. ഇതിൻ്റെ പൂക്കളാണിത്. മഞ്ഞയാണ് ആദ്യം പൂക്കുമ്പോൾ ഇതിൻ്റെ നിറം. കായോടുകൂടി പൂത്തിരിക്കുന്നുണ്ടോ? ഇതാണ് അതിൻ്റെ കായ. കായ ഇതാണ്, പൂക്കളാണിത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ പീനട്ട് ബട്ടറിന് കേട്ടോ. പീനട്ട് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും കപ്പലണ്ടി ആയിരിക്കുന്നു. പക്ഷെ കപ്പലണ്ടി അല്ല. കപ്പലണ്ടി കൂടുതലായിട്ടും തമിഴ്നാട്ടിലുമൊക്കെയാണ് ഉണ്ടാകുന്നത്. അത് മണ്ണിനടിയിലല്ലേ. ഇതെന്ന് വെച്ചാൽ മണ്ണിന് മുകളിൽ ഉണ്ടാകുന്ന ഒരു ഫ്രൂട്ടാണ് പീനട്ട് ബട്ടർ. നല്ല ഒരു ടേസ്റ്റാണ്. കപ്പലണ്ടിയുടെ ആ ഒരു രുചി തന്നെയാണ് ഇതിനുള്ളത്. അതുകൊണ്ടാണ് ഇതിന് പീനട്ട് ബട്ടർ എന്ന പേര് വന്നത്. ഇതിൻ്റെ ജന്മസ്ഥലം അമേരിക്കയിലാണ്. നല്ലൊരു ഫ്രൂട്ടാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഇതിനുണ്ട്. പിന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുണ്ട്. fiber contents ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഹൃദ്രോഗങ്ങൾക്കും കൊളസ്ട്രോളിനും ഒക്കെ നല്ല ഒരു ഫ്രൂട്ടാണ്. കണ്ടോ, നല്ല നല്ല നിറത്തിലൊക്കെ ഒരു ഓറഞ്ച് നിറത്തിലൊക്കെ തന്നെ ഇതാകും. ഇതിൽ നല്ല ചുമന്ന റെഡ് കളറിലാകും ഇതിൻ്റെ നിറം. ഈ ഇതിൽ കഴിക്കാനാണ് ഒന്നുകൂടെ നല്ലത്. അല്ലെങ്കിൽ ഈ കിളികളൊക്കെ വന്ന് കൊത്തി തിന്നും. ഇത് പച്ചയിലും പഴുത്തതിലും തിന്നാൻ നല്ലതാണ്. നല്ലൊരു ഫ്രൂട്ടാണ്. നമുക്ക് കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ഈ ഫ്രൂട്ടൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. fiber contents ധാരാളം അടങ്ങിയിട്ടുണ്ട്. സ്കിന്നിൻ്റെ പ്രോബ്ലങ്ങൾക്കൊക്കെ നല്ലതാണ്. നല്ലൊരു ഫ്രൂട്ടാണ് ഈ പീനട്ട് ബട്ടർ എന്ന് പറയുന്നത്. ഈ ഫ്രൂട്ട് നമ്മുടെ ഹൃദയാരോഗ്യത്തെ കൂടുതൽ സംരക്ഷിക്കും. നല്ല ഒരു ഫ്രൂട്ടാണ്. അപ്പം നല്ല രസമുണ്ടല്ലേ, കളർഫുള്ളാണ്. നല്ല പഴുത്ത് ചുമന്നൊക്കെ നിൽപ്പുണ്ട്. ഇതൊന്നുകൂടെ നന്നായിട്ട് ചുമക്കും. ഒരു ഓറഞ്ച് കളറിലായിട്ടൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഈ ചെറിയ കുഞ്ഞു കുഞ്ഞു കിളികളൊക്കെ ഇപ്പം ഇത് വന്ന് തിന്നാൻ തുടങ്ങും. ഇത് നമുക്ക് ഇപ്പം ഇങ്ങനെ കിട്ടി, പക്ഷെ പെട്ടെന്ന് രാവിലെയൊക്കെ ചെറിയ കിളികളൊക്കെ വന്ന് തുടങ്ങിയാലൊന്നും ഇതൊന്നും തിന്നാൻ കിട്ടത്തില്ല.
നല്ലൊരു ഫ്രൂട്ടല്ലേ, കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. ഇത് കപ്പലണ്ടിയുടെ അതേ ഒരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഗുണങ്ങളും ഒരുപാടുണ്ട് ഇതിന്. ഈ പീനട്ട് ഫ്രൂട്ടൊക്കെ പിടിച്ച് നിൽക്കുന്ന കാണാൻ ഒരു രസമുണ്ട്. ഇത് പിടിച്ചത് തൊട്ട് നല്ല സന്തോഷമുണ്ട്, നല്ലൊരു രസമുണ്ട്. ഈ നല്ല കളർഫുള്ളായിട്ട് തന്നെ എല്ലാം അതിൻ്റെ പൂക്കൾ കണ്ടോ മഞ്ഞയായിട്ട്, പിന്നെ പഴങ്ങൾ ചുമന്ന് നല്ല കളറിൽ നിൽപ്പുണ്ട്. എനിക്കപ്പോൾ തോന്നി ഈ വീഡിയോ നിങ്ങൾക്ക് ഒന്ന് ഇടണമെന്ന്, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് തരണമെന്ന്, ഈ പീനട്ട് ഫ്രൂട്ടിനെ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി തരണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.